സ്വർഗത്തിലെ കള്ള് കുടിക്കാനുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. നമ്മൾ പറയില്ലേ സാധാരണ ചൊവ്വാഴ്ച ദിവസം എന്തില്ല, ചൊവ്വാഴ്ച ദിവസം ഏ ചൊകില്ല എന്ന് പറയാറുണ്ട്. എന്നാ സ്വർഗക്കാർക്ക് നല്ല ചൊകുള്ള ദിവസാ ചൊവ്വ. ചൊവ്വാഴ്ചയാണ് മിൻ ഖംറിഹാ. സ്വർഗത്തിലെ കള്ള് കുടിക്കുന്ന ദിവസം അന്നാൻ ചൊവ്വാഴ്ച കള്ളങ്ങ് കുടിച്ചാൽ സക്കറോ, ഭൂമിയിലെ മത്ത് പോലെയല്ല, അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള മത്ത് വരും അവർക്ക്.
നീൽ ആംസ്ട്രോങ് ചെന്നാൽ അവിടെ ചെന്നിട്ട് ചോദിക്കുക, മുസ്ലിങ്ങളെ, നിങ്ങൾ എന്താ ഈ ആറാം നൂറ്റാണ്ടിലെ ഒട്ടകത്തിന്റെ പുറത്ത് കയറിയ മുഹമ്മദിന്റെ മതവും പറഞ്ഞ് നടക്കുന്നത് പഴഞ്ചനല്ലേ എന്ന് ചോദിച്ചാൽ അല്ലടാ, നാലാളും കേൾക്കെ, നെഞ്ചു നിവർത്തി താനാളൂരിന്റെ അങ്ങാടിയിൽ നിന്ന് ധൈര്യസമേതം പറയണം, ഞങ്ങളുടെ പ്രവാചകനാണ് ചന്ദ്രനിലും ചൊവ്വയിലും ബുധനിലും വ്യാഴത്തിലും യുറാനാസിലും നെപ്റ്റ്യൂണിലും ആറാം നൂറ്റാണ്ടിൽ കടന്നുപോയത് ഒരു പച്ച മനുഷ്യനാണ്. അവിടം വരെ ഒന്നും നീയൊന്നും എത്തൂല്ലടാന്ന് പറയാനുള്ള ധൈര്യം ഖുർആൻ നമുക്ക് നൽകി.
റമളാൻ മാസത്തിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ശാരീരിക ബന്ധം പാടില്ല. ഒരുമിച്ച് കിടക്കാം, ചുംബനവും സംസാരവും ഒക്കെ ആകാം, ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ എന്നാണ്. അപ്പോ ഭാര്യഭർത്താവും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ചിലപ്പോൾ ഭാര്യയെ നിർബന്ധിക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവൻ മാത്രമാണ് ഈ രണ്ട് മാസം നോമ്പെടുക്കേണ്ടത്. ഒരുപക്ഷെ അവൾ നിർബന്ധിക്കുന്നതാകാം, എങ്കിൽ അവൾ മാത്രമാണ് രണ്ട് മാസം തുടർച്ചയായി നോമ്പ് നിൽക്കേണ്ടത്. അല്ല, രണ്ടാളും സഹകരിച്ചുകൊണ്ടാണെങ്കിൽ രണ്ടാളും. ക്ലിയറായി മനസ്സിലാക്കണേ. തുടർച്ചയായി എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകൾക്ക് മെൻസസ് പീരീഡിൽ നോമ്പ് ഉണ്ടാവില്ലല്ലോ. ന്യായമായ യാത്രയാണെങ്കിൽ നോമ്പ് നോൽക്കാതിരിക്കാൻ അനുവാദമുണ്ട്, നോറ്റ് വീട്ടിയാൽ മതി. അതല്ലാത്ത സാഹചര്യങ്ങളിൽ ഇത് ഒരൊറ്റ ദിവസത്തെ ഭാര്യാഭർത്തൃബന്ധത്തിന്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയ ഒരു നോമ്പിന്റെ കാര്യം ഈ പറഞ്ഞത്. ഒന്നാമതായി അത് ഖളാ വീട്ടണം, അതിന് രണ്ടാളും നോമ്പ് ഖളാ വീട്ടണം. എന്നിട്ടാണ് ഈ രണ്ടു മാസം തുടർച്ചയായി നോമ്പ് നിൽക്കേണ്ടത്. അള്ളാഹുവെ അനുഗ്രഹിക്കണേ.